അപ്പോൾ ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ദിവസത്തെ കാഴ്ചയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ദാ ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ കുടജാദ്രിയിലേക്ക് പോകുന്നതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും കുടജാദ്രിയിലോ മൂകാംബികയിലോ ഒക്കെ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായകമാകുമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടിങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം നമ്മൾ ജീപ്പിലാണ് കുടജാദ്രിയിലേക്ക് പുറപ്പെടുന്നത്. നമുക്ക് സ്വന്തം വണ്ടിയിൽ വേണമെങ്കിലും പോവാം, പക്ഷേ കുടജാദ്രി വരെയും നമുക്ക് സ്വന്തം വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല. ഏകദേശം കുറച്ച് കിലോമീറ്റർ ദൂരം നമുക്ക് സ്വന്തം വണ്ടിയിൽ പോവാം. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ജീപ്പ് മാത്രമേ അങ്ങോട്ട് കയറ്റി വിടത്തുള്ളൂ കേട്ടോ. വേറൊരു വണ്ടിയും പോകാൻ പറ്റുന്ന റോഡല്ല അത്. നമ്മൾ വിചാരിക്കുന്ന പോലുള്ള റോഡല്ല, ഓഫ് റോഡാണ്. ഈ ജീപ്പ് മാത്രമേ അങ്ങോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ മാത്രമല്ല, അത് ഓട്ടിക്കാൻ ഇവരെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. നമ്മളെ പോലുള്ളവരെ കൊണ്ടൊന്നും അവിടെ ഓട്ടിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇദ്ദേഹമാണ് ഇന്ന് നമ്മളെ വണ്ടിയിൽ പിക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് വണ്ടികളെടുത്ത് റേറ്റ് ചോദിച്ച്, നമ്മൾ 6 പേര് ഉള്ള ഒരു ഗ്രൂപ്പായിരുന്നു. അപ്പോൾ ആളെണ്ണം കുറയുമ്പോഴത്തേക്ക് റേറ്റ് കുറയുമെന്ന് വിചാരിച്ച് 3-4 വണ്ടിയിൽ റേറ്റ് ചോദിച്ചു. പക്ഷേ ഫിക്സഡ് റേറ്റാണ്. 3200 രൂപയാണ് നമുക്ക് അവിടെ പോകുന്നതിൻ്റെ റേറ്റ് വന്നിട്ട്. അതിൽ നമ്മൾ അവിടെ ഒരു ഗേറ്റുണ്ട്, ടോൾ ഗേറ്റുണ്ട്. അവിടെ നമ്മൾ ഒരാൾക്ക് 70 രൂപ വെച്ച് നമ്മളവിടെ പൈസ അടയ്ക്കണം കേട്ടോ. നമ്മൾ 8 പേരാണെങ്കിൽ 8 × 70, നമ്മളിപ്പോൾ 6 പേരായതുകൊണ്ട് 6 × 70 അവിടെ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പം നമ്മൾ കുറേ ദൂരം മുന്നോട്ട് പോയി കഴിയുമ്പോൾ ദാ ഇതുപോലൊരു മെയിൻ ജംഗ്ഷനിൽ കൊണ്ടുവന്ന് നമ്മളെ നിർത്തും അവർ. വണ്ടി നിർത്തിയിട്ട് അവരിറങ്ങി ചായ കുടിക്കാനെന്ന് പറഞ്ഞ് പോവും. അപ്പം നമ്മളടുത്ത് പറയും, നിങ്ങൾക്ക് ചായ കുടിക്കുകയോ വെള്ളം വാങ്ങിക്കുകയോ എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും ഫുഡ് ഐറ്റംസോ ഒക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് പറയും. ദാ ഇതുപോലെ സ്കൂൾ കുട്ടികളൊക്കെ സ്കൂൾ യൂണിഫോമൊക്കെ ഇട്ട് നടന്നു പോകുന്നുണ്ട്. പിന്നെ അവിടെ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് പറഞ്ഞാൽ ഇതുപോലുള്ള പശുക്കൾ, കാളകൾ, ഇതുപോലുള്ള കുറേ ആൾക്കാരെ അവിടെ കാണാൻ കേട്ടോ, പശുക്കളെയും കാളകളെയും. പിന്നെ ദാ ഇതുപോലൊരു പാള മോഡലിലുള്ള എന്തോ ഒരു പാത്രം, പാളയാണോ അതാ ഇനി ഇതുണ്ടല്ലോ പനേര തൊണ്ട് ഇല കൊണ്ടുണ്ടാക്കിയതാണോന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ. അപ്പോൾ നമ്മൾ വെള്ളവും അതുപോലെ എന്തെങ്കിലും സ്നാക്സും ഒക്കെ വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോവാം, അവിടെ ഇതൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ദാ പശുക്കൾ വന്നിങ്ങനെ അടുത്ത് നിൽക്കും കേട്ടോ. എന്തെങ്കിലും ഇപ്പം തിന്നാൻ കിട്ടുമെന്ന് പറഞ്ഞ് പശുക്കളും കാളകളും വന്ന് നമ്മളടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അവർ നമ്മളെ ഉപദ്രവിക്കത്തൊന്നുമില്ല, നമ്മൾ അവരെയായിട്ട് അങ്ങോട്ട് ഉപദ്രവിക്കാതിരുന്നാൽ മതി. കണ്ട അതിൻ്റെ പുറത്ത് നിറച്ച് ഒരുമാതിരി എന്താണ് ഒരു ചെറിയ പൊടിയൻ കണ്ണീച്ചയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വന്ന് അടുത്ത് തലയൊക്കെ തടവാൻ വേണ്ടി മിണ്ടാതെ നിന്ന് തരും. പക്ഷേ അവരെ മെയിൻ ഉദ്ദേശം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളവർക്ക് എന്തെങ്കിലും ഒരു ഫുഡ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കേട്ടോ. നമ്മളടുത്ത് വന്ന് കുറേ നേരം നിന്ന് എന്തെങ്കിലും കൊടുത്തേ പോവുള്ളെന്ന് കണ്ടപ്പോൾ ബാഗിനകത്ത് കിടന്ന 2 പഴം എടുത്ത് കൊടുത്ത് അതവർ 2 പേരുണ്ടായിരുന്നു, രണ്ടുപേരൂടെ അത് 50-50 ആയിട്ട് കഴിച്ചതാണ്. വായിക്കകത്ത് ഇടുന്നത് മാത്രമേ കാണത്തുള്ളൂ.
ഒരു മിഴുങ്ങത്തിന് അതങ്ങ് വിഴുങ്ങി കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ചുമ്മാ ഞം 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 ചവച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് കൊടുത്തത് കണ്ടപ്പോഴത്തേക്ക് ദോല അവിടെ വേറൊരാൾ നിൽപ്പുണ്ടേ, വേറൊരാൾ ഓടി വരുവേ. അപ്പോൾ പാതി ഇദ്ദേഹത്തിനും പാതി അദ്ദേഹത്തിനും കൂടെ കൊടുക്കാനുള്ള പ്ലാനാണേ. ഇപ്പോൾ അവിടെ നിന്ന് ഒരാൾ ദാ ഓടി വരും കേട്ടോ ഇത് കൊടുക്കുന്ന കണ്ടപ്പം. അപ്പോൾ രണ്ടു പേർക്കൂടെ കൊടുത്ത് തറയിൽ വീണതൊന്നും അവർക്ക് വിഷയമില്ല, എടുത്ത് കഴിച്ച്. അപ്പോൾ കുറച്ച് സമയം നമുക്കിവിടെ ഒരു ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്കിവിടെ സമയം തന്നു. എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്യണമെങ്കിൽ വാങ്ങാമെന്ന് പറഞ്ഞ്. അവിടെ കടകളും കാര്യങ്ങളും ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ്. നമ്മൾ കുപ്പിയിൽ വെള്ളമൊക്കെ ആയിട്ടാണ് വന്നത്. അതുകൊണ്ട് വെള്ളമൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ചിപ്സോ അങ്ങനെ എന്തോ കുറച്ച് സ്നാക്സ് ഐറ്റംസ് മാത്രം വാങ്ങി കേട്ടോ. അങ്ങോട്ട് പോകുമ്പോഴത്തേക്കിനി അഥവാ എങ്ങാനും വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. അപ്പോൾ പശുവിനെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോഴുള്ള കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയം ഒരു 8, 8:15 ആയപ്പോഴത്തേക്കാണ് നമ്മൾ തിരിച്ചത് കേട്ടോ. നമ്മളതാ ഏകദേശം ഇവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ ഒരു 9 മണിക്ക് അടുപ്പിച്ചായിട്ടുണ്ട് ഇപ്പോൾ സമയം. അത്രയും സമയമെടുത്ത് നമ്മൾ ഇവിടെ എത്താനായിട്ട്. 32 കിലോമീറ്ററാണ് അമ്പലത്തിൽ നിന്നും കുടജാദ്രിയിലേക്കുള്ള യാത്രയ്ക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ 30 കിലോമീറ്റർ ദൂരത്തോളം നമ്മൾ വണ്ടിയിൽ പോവുകയും 2 കിലോമീറ്റർ നമ്മൾ നടന്നുമാണ് കയറി പോവേണ്ടത്. അപ്പോൾ അതിനുശേഷം ദാ നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി ഈ ടോൾ ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് നമ്മളെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുള്ളിക്കാരനാണ് നമ്മളെ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത്. ഓരോ വണ്ടി സീനിയോറിറ്റി അനുസരിച്ച് അങ്ങോട്ട് ചെല്ലുന്നു. അവിടെ ആ ഒരു റൂം പോലെ കാണുന്നതുണ്ടല്ലോ, അവിടെ നിന്ന് അവരൊരു ബുക്കും അതുപോലെ തന്നെ ഒരു പേപ്പറും തരും. അതിൽ നമ്മൾ വണ്ടിയിൽ എത്ര പേരുണ്ടെന്നും എല്ലാവരുടെയും പേരും ഫോൺ നമ്പരും അഡ്രസ്സും എല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും ഒരു പേപ്പറും ബുക്കും തന്നു. നമ്മൾ കൃത്യമായിട്ട് പേപ്പറും പേനയും തന്നതിൽ കൃത്യമായിട്ട് നമ്മൾ എല്ലാവരുടെയും ഡീറ്റെയിൽസ് എല്ലാം എഴുതി കൊടുത്തു. പിന്നെ കൊച്ചു കൊച്ചുങ്ങളെ പേരും ഫോൺ നമ്പരും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി നമ്മൾ 6 പേർക്കുള്ള പേരും അഡ്രസ്സും ഫോൺ നമ്പരും ഒരെണ്ണം വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. എല്ലാം എഴുതി കൊടുത്തു. പിന്നെ 70 രൂപ വെച്ച് നമ്മളവിടെ അടയ്ക്കേണ്ടി വന്നു കേട്ടോ. അത് നമ്മൾ തന്നെ കൊടുക്കണം. അത് നമ്മൾ 70 രൂപ വെച്ച് കൊടുത്തു. അപ്പോൾ ഇതുവരെ നമ്മളെ കൊണ്ടാക്കിയിട്ട് ഈ പുള്ളിക്കാരൻ പറഞ്ഞു, ദോ ഇല്ല വരുന്ന വണ്ടിയിലെ ഡ്രൈവറാണ് ഇനി നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്, ഞാനല്ല, ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇനി കൊണ്ടുപോകുന്നത് ഈ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്ന പുള്ളിക്കാരനാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന ആൾക്കാരുമായിട്ട് ഇദ്ദേഹം അങ്ങ് പോവുകയും ആ വണ്ടിയിൽ വന്ന പയ്യൻ നമ്മളെയും കൊണ്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മൾ വന്നത് നല്ല ടാറിട്ട സൂപ്പർ റോഡായിരുന്നു. കുറച്ച് വളവുകളായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകുന്ന റോഡുകളെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം വളവുകളാണ്. ഇതുവരെ ഒരു കുഴപ്പമില്ലാതുള്ള യാത്രയായിരുന്നു കേട്ടോ. വലിയ കുലുക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തുള്ള യാത്രയായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ഇതാ ഓഫ് റോഡാണ്. നിറയെ മഴ പെയ്തതിൻ്റെ ചെളിയും കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള റോഡാണ്. അപ്പോൾ ഈ റോഡ് കണ്ടപ്പോഴത്തേക്ക് ഇതാ വണ്ടി വരുന്ന ഒരു ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കുണ്ടായിരുന്നു. എങ്ങനെയായിരിക്കും യാത്ര എന്നറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ വന്ന് വണ്ടിയിൽ കയറി നമ്മളതാ വണ്ടിയിൽ അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡെന്നൊക്കെ പറയുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടാ. നല്ല ഒന്നാം തരം കുണ്ടും കുഴിയും നിറഞ്ഞ ചെളിയൊക്കെ നിറഞ്ഞ റോഡാണ്. ഇതുവഴി അവരെങ്ങനെയാണ് വണ്ടി ഓടിക്കണതെന്ന് ചോദിച്ചാൽ അവർക്ക് മാത്രമേ അത് പറ്റത്തുള്ളെന്നാണ് എൻ്റെ ഉത്തരം കേട്ടാ. എന്നെക്കൊണ്ട് എന്തായാലും ഞാനിനി എത്ര വലിയ ഡ്രൈവറായാലും ഇതുപോലൊരു റോഡൊന്നും വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, ദൈവമേ ഇവരെയൊക്കെ സമ്മതിക്കണ്ടേന്ന്. ഇവരൊക്കെ ലൈസൻസൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ ഓടിച്ച് നോക്കിയിട്ടാണ് കൊടുക്കുന്നതെങ്കിലുള്ള കാര്യം ഒന്ന് ഓർത്ത് നോക്കിയാണ്. അപ്പം അവരത് നിത്യാഭ്യാസി ആനയെ തോട്ടി കൊണ്ടെടുക്കുമെന്ന് പറഞ്ഞതുപോലെ കൂളായിട്ടിരുന്ന് ഓട്ടിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ബാക്കിലിരുന്ന് നമ്മൾ ഓരോരോ ശബ്ദങ്ങളുണ്ടാക്കുന്നുണ്ട്, അയ്യോ പൊത്തോ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ച് സ്ഥലം ഇങ്ങനെ നിരപ്പായിട്ട് വരുമെങ്കിലും പിന്നെ ഇതുപോലുള്ള വളവോ കുണ്ടോ കല്ലോ കുഴിയോ ഒക്കെ കാണും. അപ്പോൾ അതൊക്കെ നല്ല കൂളായിട്ടാണ് ആ മനുഷ്യൻ ഓടിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ബാക്കിൽ ഫസ്റ്റിൽ തന്നെ ഇരിക്കുകയാണ്. ഇത് ഫ്രണ്ടിൽ നിന്ന് വരുന്ന വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ തന്നെ ഇരുന്ന് വീഡിയോ പിടിക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം കുറേ ദൂരം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് ഇനി ഇത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ദൂരേ കാണത്തുള്ളൂ എന്നൊക്കെ വിചാരിച്ചാണ് കയറിയത്. പക്ഷേ നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കുലുക്കുന്നുണ്ടെങ്കിലും അയാൾക്ക് ഒരു കുലുക്കവും ഇല്ലാതിരുന്നാണ് വണ്ടി ഓട്ടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിറക്കേന്ന് വരുന്ന ജീപ്പുകളെ കുറച്ച് വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദാ നമ്മൾ ചിലപ്പോൾ ഒരു വണ്ടി ഒറ്റയ്ക്കായിരിക്കും പോകുന്നത്, ചിലപ്പോൾ 2-3 വണ്ടിയൊക്കെ പിറക്കേന്ന് കാണും. അപ്പോൾ കുറേ ദൂരം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇടുങ്ങിയ റോഡുകളാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു വണ്ടിക്ക് മാത്രം കടന്നു പോകാൻ പറ്റുന്ന റോഡുകളാണ് കേട്ടോ. പക്ഷേ ആ റോഡുകളെല്ലാം വളവുകളിൽ കുറച്ച് വീതി കൂട്ടിയിട്ടേക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ അവിടെന്നോ ഇവിടെന്നോ ഒരു വണ്ടി വന്നാൽ അതിന് നിൽക്കാൻ, അതായത് ചരിച്ച് ഒതുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീതി കൂട്ടിയിട്ടേക്കും. ദാ ഇതുപോലെ അവർ കയറി പോകുമ്പോഴെല്ലാം പരസ്പരം ഇങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്ന് വെച്ചാൽ ഫുള്ള് വളവാണല്ലോ, ഹോൺ അടിച്ചുകൊണ്ടാണ് പോകുന്നത്. ഒരു വണ്ടി കയറി വരികയോ അതുപോലെ ഇറങ്ങി വരികയോ ചെയ്താൽ അവർക്ക് ആ സൈഡിലേക്ക്, അതായത് അവർ പ്രത്യേകിച്ച് സൈഡ് ഒതുക്കി വെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങോട്ടത്തേക്ക് വണ്ടി കയറ്റി നിർത്താൻ വേണ്ടിയിട്ട് അവർ ഹോൺ അടിച്ച് ഹോൺ അടിച്ചാണ് പോകുന്നത്. ദാ ഇതുപോലുള്ള വളവുകളാണ്, അങ്ങ് മുഴുവൻ വളവുകളാണ്. കുറേ റോഡിങ്ങനെ കുറച്ച് നിരപ്പായിട്ട് നമുക്ക് തോന്നും, കുന്നൊന്നും അല്ലാന്ന് തോന്നും. പക്ഷേ കൂടുതലും ഇങ്ങനെ കുന്ന് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു മലമുകളിലേക്കാണ് കയറി പോകുന്നത്. നമ്മൾ നിരപ്പായ സ്ഥലത്തൂടെ അല്ല പോകുന്നത്, നമ്മളിങ്ങനെ ഒരു മലമുകളിലേക്ക് പോകുന്ന ആ ഒരു ഇതിനാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ചരിഞ്ഞ് കിട്ടിയോന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ നല്ല ഗട്ടറിൽ കയറിയപ്പോൾ ചരിഞ്ഞ് കിടന്നൊക്കെയാണ് ഞാൻ വീഡിയോ പിടിച്ചത്. അത്രയും സാഹസികമായിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ദാ ഇതൊരു മെയിൻ ഒരു കയറ്റം കയറി തീരുമ്പോഴുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ നല്ല വ്യൂ പോയിൻ്റാണ്. നമുക്ക് വേണമെങ്കിൽ വണ്ടി നിർത്തിയിട്ട് ഇവിടുത്തെ പുൽമേടുകളും കാഴ്ചകളും ഒക്കെ കാണാൻ പറ്റും. ഇവിടെ ഫുള്ള് പുൽമേടാണ് കേട്ടോ. എന്ന് വെച്ചാൽ പുല്ല് കൊണ്ടിട്ട് ഇങ്ങനെ പുല്ല് നിറഞ്ഞിട്ട് ഇങ്ങനെ പുൽത്തകിടികൾ പോലെ ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ പോകുന്ന റോഡുകളിലെല്ലാം ഇതുപോലെ പാമ്പുണ്ട്, ആനയുണ്ട്, പുലിയുണ്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോന്നിൻ്റെയും ഫോട്ടോ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ നല്ല വ്യൂ പോയിൻ്റാണ്, കുറച്ച് നിരപ്പായ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഏകദേശം എത്തിക്കാണുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒന്നും ആയിട്ടില്ല, പോകാൻ ദൂരം കിടക്കുന്നതേ ഉള്ളൂ. ദാ വീണ്ടും ഇങ്ങനെ ദൂരം നീണ്ടു നിവർന്ന് കിടക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ അത്രയും എന്താണ് അത്രയും നമുക്ക് പോകണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും പോയിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ പോയി കുടജാദ്രിയിൽ പോയി ആ മലമുകളിൽ കയറി കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നടന്നല്ലാതെ മറ്റൊരു മാർഗത്തിൽ കൂടെയും നമുക്ക് അവിടെ എത്താൻ പറ്റത്തില്ല. നമ്മൾ ക്ഷമയോടുകൂടി നമ്മളിതെല്ലാം ഈ കല്ലും മുള്ളും എല്ലാം താണ്ടി യാത്ര ചെയ്ത്, അതുപോലെ തന്നെ ഈ കുന്നെല്ലാം നമ്മൾ യാത്ര ചെയ്ത് മലയുടെ ഏറ്റവും മുകളിൽ എത്തിയാൽ മാത്രമേ നമുക്ക് ആ ഒരു അത്രയും വലിയ സൗഭാഗ്യമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് നമ്മുടെ കണ്ണുകളിൽ എത്തിപ്പെടാൻ പറ്റൂ. അല്ലാതെ അങ്ങോട്ടത്തേക്ക് നമുക്ക് എത്താൻ വേണ്ടി വേറെ ഒരു മാർഗവും ഇല്ല. നമ്മൾ നമ്മുടെ സ്വന്തം കാലുകൾ ഉപയോഗിച്ച് നടന്ന് തന്നെ പോയി അവിടെ കാണാനേ പറ്റൂ. അല്ലാതെ നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് വേറൊരു സംവിധാനങ്ങളും ഇതുവരയ്ക്കും എത്തിയിട്ടില്ല. നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഫലം ലഭിക്കൂ എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടുത്തെ ഒരു യാത്രയെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം കുറേ യാത്ര കഴിഞ്ഞിട്ട് നമ്മൾ നടക്കുമ്പോൾ വിചാരിക്കും നമ്മളെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മളെ മുമ്പോട്ട് നയിക്കുന്ന എന്തോ ഒരു അദൃശ്യ ശക്തി അവിടെ ഉള്ളതുപോലെ നമുക്ക് തോന്നും. ലാസ്റ്റ് ഇതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുവരെ മാത്രമേ വണ്ടി പോകത്തുള്ളൂ. ദാ ഇതെല്ലാം ജീപ്പുകളാണ്. മിക്കവാറും ഒന്നോ രണ്ടോ മൂന്നോ മുതലാളിമാരുടെയൊക്കെ ജീപ്പുകളായിരിക്കും കേട്ടോ. മിക്കവാറും ഉള്ള വണ്ടികളുടെ പേര് മൂകാംബിക എന്നാണ് കിടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് അതുപോലെയൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ച്. ഇതുപോലെ ഓരോരുത്തർ വന്ന വണ്ടിയാണ്. നമ്മൾ വരുന്ന വണ്ടി അവിടെ തന്നെ കിടക്കും കേട്ടോ. അവർ പറയും നമ്മളവിടെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയെന്ന് തോന്നുന്നു. 2 മണിക്കൂറാണ് നമുക്ക് സമയം തന്നത്. ആ 2 മണിക്കൂറിനകം വെച്ച് നമ്മൾ തിരിച്ചെത്തണം. തിരിച്ചെത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വന്ന വണ്ടിക്ക് എക്സ്ട്രാ 300 രൂപ വെച്ച് മണിക്കൂറിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, പോവുക, കാണുക, തിരിച്ചു വരിക, അത്രയേ ഉള്ളൂ. ഒരുപാട് സമയം അവിടെ നമുക്ക് ചിലവഴിക്കാൻ വേണ്ടി പറ്റത്തില്ല. അതാ നമ്മൾ വന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന അവിടെ നല്ല കോടമഞ്ഞ് ഇറങ്ങി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണിതെല്ലാം. നമ്മൾ അവിടെ നിന്ന് വീണ്ടും ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ. എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മളിതാ ഇവിടെ നിന്ന് നേരെ കുടജാദ്രി കുന്നിൻ്റെ മുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ നടന്നു വരുമ്പോൾ കാണുന്നതാ ഇതുപോലെ മൂകാംബിക ദേവി, മൂകാംബിക ദേവിയുടെ ആദ്യമേ ഉണ്ടായിരുന്ന മൂലസ്ഥാനം, അതായത് ശങ്കരാചാര്യർ തപസ് ചെയ്യുന്നതിന് മുന്നേ ഉണ്ടായിരുന്ന മൂലസ്ഥാനം ക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ എന്താണ് ഈ ദേവി മൂകാസുരനെ സംഹരിച്ച ത്രിശൂലം ഉണ്ട് എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കാണാൻ കുറച്ച് മരത്തിൻ്റെ കഷ്ണങ്ങൾ ഇട്ടേക്കുന്ന പോലെയൊക്കെയാണ് കാണുന്നത് കേട്ടോ. പിന്നെ ദാ ഇത് നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഏരിയയാണ്. ദാ ഇതുവരെ വന്നിട്ട് ആർക്കെങ്കിലും മുകളിലോട്ട് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണ്, മല കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ദാ ഇവിടെ റെസ്റ്റ് എടുക്കാം. എനിക്ക് തോന്നുന്നു അവിടെ സംഭാരം, വെള്ളം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ആദ്യമേ കയറി പോകുമ്പോൾ കാണുന്ന പടിക്കെട്ടുകളാണിത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് ഇതാ എത്തിക്കഴിഞ്ഞു എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ കയറുന്നത്. ആ മഞ്ഞങ്ങനെ വന്ന് മഞ്ഞ് നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ ആകാശം മുഴുവൻ. എന്താ നല്ല തണുത്ത പരപ്പൻ കല്ലുകളാണ്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ട് ആ പരപ്പൻ കല്ലുകളിൽ ചവിട്ടി ചവിട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ദാ ഇവിടെ വെള്ളം ഒഴുകുന്നുണ്ട്, അരുവി പോലെ വെള്ളം ഒഴുകുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഐസ് കട്ട പോലത്തെ തണുത്ത വെള്ളമാണ് കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്. വെള്ളം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഈ വെള്ളത്തിലൊന്ന് കൈ തൊടണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ വെള്ളത്തിലോട്ട് കൈ തൊട്ട് നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ കൈ മരവിച്ചു പോയി. അതുമാതിരി തണുപ്പാണ് കേട്ടോ. മഞ്ഞുരുകി ഇറങ്ങും പോലത്തെ വെള്ളമാണ്. ദാ നല്ല കുളിർന്ന തണുത്ത നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ് കേട്ടോ. അപ്പം ഞാൻ വെള്ളം കോരുന്ന കണ്ടപ്പോഴത്തേക്ക് ആമി എൻ്റെ കൂടെ വന്ന് വെള്ളം കോരുകയാണ്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി നദിയിലൂടെ ഒഴുകി പോവും എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ താഴോട്ട് അമ്പാ നദിയോ അങ്ങനെ ഏതോ ഒരു നദിയുണ്ട്, ആ നദിയിലൂടെ ഒഴുകി പോവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വെള്ളമൊക്കെ കോരി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഫ്രഷായി. ഞാൻ കുറച്ച് മുഖമൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ വിചാരിച്ച് കുറച്ചുകൂടെ മുകളിലോട്ട് ചെന്ന് കാഴ്ചകളൊക്കെ കാണാം, നിന്ന് പോയാൽ മടിക്കുമെന്ന് വിചാരിച്ചതാ. വീണ്ടും മുന്നോട്ട് നടക്കുകയാണ് കേട്ടോ. മുന്നോട്ട് നടക്കുമ്പോഴത്തേക്ക് ഇതാ ഇടത് ഭാഗത്ത് കുറച്ച് കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. അതൊക്കെ എന്താണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. എനിക്ക് തോന്നുന്നു ബാത്റൂമോ കാര്യങ്ങളോ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചാൽ ശ്രദ്ധിച്ചില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണുന്നത് ആ ഒരു അമ്പലക്കുളമാണ്. അതിൽ മീനുകളെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അമ്പലക്കുളത്തിൽ ഇറങ്ങാനായിട്ട് വഴിയും കാര്യങ്ങളും ഒന്നും കണ്ടില്ല, അടച്ചിട്ടേക്കാണ് ഇതാ. അപ്പോൾ പിന്നെ കുറച്ച് കെട്ടിടങ്ങളൊക്കെ അവിടെ കാണാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ വെള്ളം ഒരു സൈഡ് വഴി ഇങ്ങനെ കാടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. അതുവഴി നമ്മൾ നടന്നതാ ഈ കുളത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് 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 നമ്മൾ പോകണം. അപ്പോൾ നടന്ന് പോകാൻ നമുക്കൊരു ഒന്നോ ഒരാൾക്ക് ഒരു ഒറ്റയ്ക്ക് നടന്നു പോകാൻ പറ്റുന്ന അത്രയും വഴിയേ ഉള്ളൂ. രണ്ടുപേര് ചേർന്ന് നടന്നു പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
കൂടുതലും ഇടുങ്ങിയ വഴികളാണ് കേട്ടോ. എല്ലാം നല്ല പരുക്കൻ കല്ലുകളാണ്. ആ കല്ലുകളിൽ ചവിട്ടി ചവിട്ടി തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോവേണ്ടത്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചാല് പോലെയൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ദുർഘടം പിടിച്ച വഴികളിൽ നമ്മൾ അത്രയും കുന്ന് കയറാൻ ബുദ്ധിമുട്ടുള്ളവർ ചാലി ചവിട്ടി പോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചെറിയ കുഴികൾ പോലെ നീളത്തിന് വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ചവിട്ടി പോകുന്നവർക്ക് അങ്ങനെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ പലതിലും ഇങ്ങനെ മഴ പെയ്ത് വെള്ളമൊക്കെ കെട്ടിക്കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇത് കയറ്റമാണ്. ഈ സത്യം പറഞ്ഞാൽ ഇതുവരെ കയറിയപ്പോഴത്തേക്ക് എനിക്ക് ശ്വാസം കിട്ടിയില്ല. അവിടെ നിന്ന് ഒരു കയറ്റം ഇതുവരെ കയറി, പക്ഷേ അവിടെ എത്തിയപ്പോൾ എനിക്ക് ശ്വാസം കിട്ടിയില്ല. നല്ല കിതപ്പായിരുന്നു, മുമ്പോട്ട് നടക്കാനേ വയ്യ. അപ്പോൾ ഞാൻ വിചാരിച്ചത് പറ്റത്തില്ല, മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, കൂടെയുള്ളവരൊക്കെ പോയിട്ട് വരട്ട്, ഇവിടെ തന്നെ നിൽക്കാം എന്നൊക്കെ നമ്മളെ മനസ്സ് പെട്ടെന്ന് ചിന്തിച്ചു കേട്ടോ. കാരണം ശ്വാസം വാ തുറന്നിട്ട് ശ്വാസം കിട്ടാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ കുറേ പേര് വഴിയിൽ വഴിയിൽ ഈ കല്ലുകളിൽ ഇരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അവർ നടന്ന് ക്ഷീണിച്ചിട്ട് അവർക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് കൂടെ ഉള്ളവർ കയറിപ്പോവും, അവർ തിരിച്ചു വരുമ്പോൾ കൂടെ ഇറങ്ങി വരാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നതാണ്. പിന്നെ ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് കയറിപ്പോയപ്പോൾ പച്ചപ്പും കാടുകളും ഒക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ദാ അത് കണ്ട ഒരു മഴവില്ല് പോലെ ഫോണിൽ വരുന്നത് കണ്ട. എന്താ എന്ന് വെച്ചാൽ മഞ്ഞാണ്, മഴക്കോളുണ്ട്, മഞ്ഞുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ചെറിയ വെയിലും വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിയർക്കുന്നുണ്ട് കേട്ടോ, മുഖമൊക്കെ നന്നായിട്ട് വിയർക്കുന്നുണ്ട് ചൂടെടുത്തിട്ട്. പക്ഷേ അത് വിയർക്കുന്നുവെങ്കിലും അതെന്താണ്, നമുക്ക് ചൂടല്ല, മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കും പോലെ മഞ്ഞ് അലിഞ്ഞിങ്ങനെ പുക പോലെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് തണുപ്പുമാണ്, പക്ഷേ ദേഹം വിയർക്കുന്നുമുണ്ട്. ഈ കയറ്റം കയറിയതിൻ്റെ ഒരു വിയർപ്പാണിതാ മുഖത്ത്. പക്ഷേ നന്നായിട്ട് കുളിരുന്നുണ്ടാന്ന് ചോദിച്ചാൽ കുളിരുന്നുമുണ്ട് കേട്ടോ. രണ്ടും അല്ലാത്തൊരവസ്ഥ, എന്താ പറയുക, ചൂടും തണുപ്പും എല്ലാ കാലാവസ്ഥയും, മഴയും മഞ്ഞും വെയിലും കൂടെ ഒരുമിച്ച് വന്നൊരു കാലാവസ്ഥ. സത്യം പറഞ്ഞാൽ ഫോണ് കൊണ്ടോ നമ്മളെ ക്യാമറ കണ്ണുകൊണ്ടോ ഒന്നും നമുക്ക് ഈ കാഴ്ച സത്യം പറഞ്ഞാൽ ഒപ്പിയെടുക്കാൻ പറ്റത്തില്ല. അത്രയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഭംഗിയാണ് കേട്ടോ. ഇത്രയും എൻ്റെ ജീവിതത്തിനിടയിൽ ഇത്രയും കണ്ണിന് കാഴ്ച എന്ന് വെച്ചാൽ ഇത്രയും കണ്ണിന് കുളിർമയേകുന്ന മറ്റൊരു കാഴ്ച ഇന്ന് വരെയും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. ആ കുറേ കുന്നുകൾ, നമ്മൾ ഓരോ കുന്നുകൾ കയറുമ്പോഴും ഇപ്പം എത്തും ഇപ്പം എത്തുമെന്ന് വിചാരിക്കും. പക്ഷേ കുന്നുകളിങ്ങനെ ഒരുപാട് കിടക്കുകയാണ്, മലകളിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഓരോ മല കയറും, നമ്മൾ കുറച്ച് നേരെ നടക്കും, പിന്നും അടുത്ത മല കയറും. ഇതുപോലെ നമ്മൾ കയറി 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 പോവുകയാണ് കേട്ടോ. അപ്പോൾ പുക ഇങ്ങനെ പുക പോലെ പുകമഞ്ഞിങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. ഇതൊക്കെ എൻ്റെ കൂടെ ഉള്ളവരാണ്. കാല് വയ്യെന്നൊക്കെ പറഞ്ഞ് വന്നവരൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. പക്ഷേ നന്നായിട്ട് ഓടിയാണ് പോകുന്നത് കേട്ടോ. ആദ്യം നമുക്ക് ആ കയറുമ്പോൾ ആ കുറച്ച് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഒരു എനർജിയാണ്, ആ ഒരു എനർജിയിൽ ഓടി പോവുകയാണ്. അപ്പോൾ ആമി വീട്ടിൽ എവിടെയെങ്കിലും പോകുമ്പം ഒരടി നടക്കാത്ത ആമിയാണ് കേട്ടോ. ദാ ഇവിടെ നല്ല കുണു കുണ ആമി ഓടുകയാണ്. അപ്പോൾ ആമി കൈവിട്ട് ഓടിയപ്പോഴത്തേക്ക് അതുവഴി വന്ന ആൾക്കാരെല്ലാം വഴക്ക് പറഞ്ഞത്. ഈ ഇടതുവശത്തോട്ട് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുന്ന കണ്ടോ, ഈ ചരിഞ്ഞ് കിടക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് കുന്നിൻ്റെ ചെരുവാണ്. അതായത് നമ്മുടെ കയ്യോ അല്ല കാലോ കയ്യോ എന്തെങ്കിലും ഒന്ന് പിടിവിട്ടു പോയാൽ നമ്മൾ അങ്ങ് പോവും. അത്രയും ചരിഞ്ഞ് കിടക്കുന്ന പ്രദേശമാണ്. അവിടെ ഒന്ന് നമ്മളൊന്ന് ഉരുണ്ട് പോയാൽ പിടിച്ച് നിൽക്കാൻ പോലും പുല്ലല്ലാതെ ഒരു മരത്തിൻ്റെ കുറ്റിയോ പിടിയോ അങ്ങനെ ഒന്നുമില്ല, കൈവിട്ട് പോവും. അപ്പോൾ ആമി കുറേ ദൂരം എൻ്റെ കൈവിട്ട് ഓടിയപ്പോഴത്തേക്ക് അതുവഴി വന്ന ആൾക്കാരെല്ലാം എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ, കൊച്ചിനെ പിടിച്ചോ കൊച്ചിനെ വിടരുത് എന്ന് പറഞ്ഞ്. പിന്നെ ആമീനെ നമ്മൾ ഓരോരുത്തരായിട്ട് മാറിയും തിരിഞ്ഞും ആമീരെ പ്രൊട്ടക്ഷൻ ഏറ്റെടുത്താണ് കൊണ്ടുപോയത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഓരോ സ്ഥലം കയറി തീരുമ്പോഴും ഇപ്പം എത്തും ഇപ്പം എത്തുമെന്ന് വിചാരിച്ച് പോവുകയാണ്. പക്ഷേ എത്താൻ വേണ്ടിയിട്ട് നല്ല ദൂരം ഉണ്ടായിരുന്നു, ഇപ്പോഴെങ്ങും എത്തിയില്ല. കുറേ ഇതുപോലെ നടന്നാണ് പോയത് കണ്ട. അപ്പം നമ്മൾ ഈ മല കയറി തീർന്നപ്പോഴത്തേക്ക് വിചാരിച്ച് ആ എത്തിയല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതുവഴി വന്നൊരു ആൻറ്റി പറഞ്ഞ് ഇനിയും ഒരു 2 മലയും കൂടെ കടന്നാൽ എത്തുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഓരോ അവിടുന്ന് പോയിട്ട് തിരിച്ച് വരുന്ന ആൾക്കാരെല്ലാം പറയുന്ന ഒരേ ഒരു വർത്തമാനമെന്ന് പറഞ്ഞാൽ പേടിക്കണ്ട ഇപ്പം എത്തും എന്നൊരു വർത്തമാനമാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. ഒരുപാട് ദൂരം ഉണ്ടെന്ന് ആരും ആരോടും പറയുന്നില്ല, ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം അങ്ങനെ അവർക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം നമ്മൾ ഈ തളർന്ന് നടന്നു പോകുന്ന ഒരാളുടെ അടുത്ത് ഇനിയും ഒരുപാട് താമസിക്കും എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, അവർ പിന്നെ നടക്കാനായിട്ട് മടിച്ച് അവിടെ ഇരുന്ന് കളയും. അതുകൊണ്ട് ഇപ്പം എത്തും ഇപ്പം എത്തും എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഓരോ കുന്നും മലയും ഒക്കെ കടന്ന് ഒരുപാട് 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 മുമ്പിലേക്ക് നടന്ന് നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ പൊന്മുടി അതുപോലെ തന്നെ മൂന്നാറൊക്കെ പോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ടും പൊന്മുടിയൊക്കെ അടുത്താണ്, എന്നിട്ട് പോലും ഒരു തവണ പോലും ഞാൻ പൊന്മുടിയിലൊന്നും പോയിട്ടില്ല, എന്നാരും കൊണ്ടും പോയിട്ടില്ല. പോകണമെന്ന് പല ദിവസമായിട്ട് നമ്മൾ പ്ലാൻ ഇടും, പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നാൽ അതങ്ങ് ഒഴിഞ്ഞ് മാറും കേട്ടോ. കാരണം അവിടെയെങ്ങും പോകണത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്കത്ര തോന്നിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ കൊല്ലങ്ങളായി. അപ്പോൾ ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടി അതിൻ്റെ പുറകിൽ ഇങ്ങനെ സഞ്ചരിച്ചെത്തിയിരിക്കുകയാണ്. ഇതാ നമ്മൾ കയറിയപ്പോഴത്തേക്ക് ഈ മലയുടെ ഒരു സൈഡിൽ നിന്ന് പുകമഞ്ഞ് തിരിച്ചിങ്ങോട്ടേക്കും അങ്ങോട്ടേക്കും ഇങ്ങനെ മാറിയും തിരിഞ്ഞും ഈ വശത്തേക്കും ആ വശത്തേക്കും ഇങ്ങനെ പുകമഞ്ഞ് നിറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിലാണ്. ഈ സമയത്ത് ദാ ഇപ്പം നല്ല വെയിലാണ്. വെയിലത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ പുകയെല്ലാം, അതായത് ഈ മഞ്ഞെല്ലാം ഈ താഴ്വരയിലേക്ക് അങ്ങ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ നടക്കുന്ന സ്ഥലത്തൊന്നും മഞ്ഞില്ലാത്തൊരവസ്ഥയാണ്. അവസാനം എന്താ നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓടി വന്നത്. അപ്പോൾ ദാ നമ്മൾ ലാസ്റ്റ് നമ്മൾ എത്തിയിട്ടുണ്ട്. എല്ലാം മലയാളികളാണ് കേട്ടോ. മലയാളികളല്ലാത്ത ഒരു വ്യക്തികളെ പോലും സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല. ഉണ്ടായിരിക്കാം, പക്ഷേ അവർ വേറൊരു ഭാഷയും അവിടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ലാസ്റ്റ് നമ്മളിതാ ഈ സർവജ്ഞ പീഠത്തിലെത്തിയിട്ടുണ്ട്.
നമ്മൾ ഈ കാണുന്നതിന്റെ ഈ കെട്ടിടത്തിന്റെ പേരാണ് സർവജ്ഞപീഠം. അതായത് ശ്രീ ശങ്കരാചാര്യർ ദേവിയെ തപസ്സിരുന്ന സ്ഥലമാണ് കേട്ടോ. അതിനെയാണ് സർവജ്ഞപീഠം എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ സർവജ്ഞപീഠത്തിലെത്തിയപ്പോൾ ദാ ഇത്രയും തിരക്കുകളാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ദാ നീലക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്ന പോലെ ഒരു മഞ്ഞ പൂ പിടിക്കുന്ന ചെടിയുണ്ടല്ലോ, നമ്മളെയൊക്കെ പറമ്പിലൊക്കെ നിൽക്കുന്നതാണ്. അതിങ്ങനെ പൂത്ത് നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. സമയം ഏകദേശം ഒരു 12 മണിയോടൊക്കെ അടുത്തെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 12 മണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ കൃത്യമായിട്ട് സമയം ഓർക്കുന്നില്ല. അപ്പോൾ ഇവിടെ ദാ ഒരു പ്രതിഷ്ഠയുണ്ട്. അതുപോലെ തന്നെ അതിനകത്തൊരു പോറ്റിയുണ്ട് കേട്ടോ. ദാ അവിടെ ഒരു പോറ്റിയുണ്ട്. എന്തോ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കയറി നമ്മളവിടെ ഇരുന്ന് പ്രസാദം വാങ്ങാം. അപ്പോൾ ഞാനും അതിനകത്ത് കയറി അവിടെ ഇരുന്ന് കേട്ടോ. ഇരുന്നപ്പോൾ ആ കല്ലിൽ ഞാൻ ഇരുന്നപ്പോൾ, ആ തറയിലിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ എന്തോ വെള്ളത്തിലാണ് ഇരുന്നത്, അയ്യോ എന്റെ ഉടുപ്പെല്ലാം നനഞ്ഞല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ നിന്ന് എണീച്ചത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് വെള്ളത്തിലല്ല ഇരുന്നത്, ആ കല്ലുകളെ തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല ഐസ് കട്ട പോലെ തണുത്തുറഞ്ഞ് കിടക്കുകയാണ് ഈ ഒരു സ്ഥലം. അതായത് ഈ ഒരു കെട്ടിടം ഇങ്ങനെ തണുത്തുറഞ്ഞ് കിടക്കുകയാണ്. അതിനുശേഷം ഞാൻ ഇതിനെ ഒന്ന് വലം വെച്ച് പിന്നെ നോക്കിയപ്പോൾ ഈ ഇതിന്റെ ചുറ്റാകെ ഈ കൽക്കെട്ടുകളിലെല്ലാം ആൾക്കാരിങ്ങനെ കല്ലുകൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് അടുക്കി അടുക്കി വെക്കുന്നുണ്ട്. അവിടെ നിൽക്കുന്ന കുട്ടികളും അതുപോലെ വലിയവരും എല്ലാം കല്ലുകളിങ്ങനെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വീഴാതെ പറക്കി പറക്കി വെക്കുന്നുണ്ട്. ഇതിന്റെ ഐതിഹ്യം എന്താണെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. ഞാൻ പിന്നെ അത് ആരടുത്തും ചോദിക്കാനും പോയില്ല. എല്ലാവരും പറക്കി വെക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാനും 3 കല്ലെടുത്ത് പറക്കി വെച്ച്, ആമിക്ക് 3 കല്ല് പറക്കി വെക്കണമെന്ന് പറഞ്ഞ് നമ്മൾ പറക്കി വെച്ചു. അപ്പോൾ അതിനുശേഷം നമ്മൾ അവിടുത്തെ കാഴ്ചകളെല്ലാം ദാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ സർവജ്ഞ പീഠത്തിന് പിറകിലായിട്ട് ഒരു ഗേറ്റുണ്ട് കേട്ടോ. പക്ഷേ അത് പൂട്ടിയിട്ടേക്കാണ്. അത് ചിത്രമൂല ഗുഹ എന്ന് പറഞ്ഞൊരു ഗുഹയുണ്ട്. അവിടെ പോകുന്ന ഒരു വഴിയാണ്. പക്ഷേ അത് പൂട്ടിയിട്ടേക്കാണ് കേട്ടോ. അങ്ങോട്ടത്തേക്ക് നമുക്ക് പോകാനൊന്നും പറ്റിയിട്ടില്ല. നമ്മളിവിടെ നിന്ന് കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ച് പോകാനേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദാ ആ ഗേറ്റ് പോലെ കാണുന്നത് അവിടെ പൂട്ടിയിട്ടേക്കാണ്. അങ്ങോട്ടൊന്നും പോകാനായിട്ട് പറ്റിയില്ല. ഏതെങ്കിലുമൊക്കെ സമയത്ത് അവിടെ തുറക്കുമായിരിക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തേട്ടാ. പിന്നെ ശ്രദ്ധിക്കാനുള്ള വേറൊരു കാര്യം, കുട്ടികളുമായിട്ടൊക്കെ പോകുന്നവർ കൊച്ചുങ്ങളെ നന്നായിട്ട് തന്നെ കെയർ ചെയ്യണം. നമ്മൾ ശ്രദ്ധിച്ചാലേ പറ്റൂ. അത്രയ്ക്ക് കുത്തനെ കിടക്കുന്ന പ്രദേശമാണ് കേട്ടോ. കുട്ടികളായാലും നമ്മളായാലും നടക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് തന്നെ നടക്കണം. രണ്ടുപേർക്കും ഒരുമിച്ച് ചേർന്ന് നടക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നടക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ദാ ഇതുപോലെ ചരിഞ്ഞാണ് പ്രദേശം കിടക്കുന്നത്. ദാ നമ്മൾ ചെന്ന് നമ്മളിതൊക്കെ കണ്ടിട്ട് തിരിച്ച് നടക്കുകയാണ് കേട്ടോ. നമ്മൾ തിരിച്ച് നടന്നപ്പോഴത്തേക്ക് മഞ്ഞ് വീണ്ടും വീണ്ടും അവിടെ മഞ്ഞ് മൂടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നിന്ന് ഒരു 10-15 മിനിറ്റ് ആയപ്പോൾ തന്നെ അവിടെ മഞ്ഞ് വന്ന് മൂടി, പരസ്പരം കാണാനുള്ള ഒരു ബുദ്ധിമുട്ട് പോലെ അത്രയും മഞ്ഞ് വന്ന് മൂടിയായിരുന്നു. പിന്നെ അവിടെ നിന്നാൽ നമുക്ക് തിരിച്ചിറങ്ങാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങി. ദാ തിരിച്ച് നമ്മൾ ക്ഷേത്ര പരിസരത്തേക്ക്, അതായത് നമ്മുടെ റൂമിലേക്ക് യാത്ര ആവുകയാണ്.
അപ്പോൾ തിരിച്ച് നമ്മൾ ജീപ്പിൽ കയറി ഇരുന്ന് പോവുകയാണ്. അപ്പോൾ ഏറ്റവും അടിപൊളിയായിട്ട് നയന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്കവിടെ പ്രകൃതി ഒരുക്കി വെച്ചേക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും, അതായത് നിങ്ങൾക്ക് ഇതുപോലുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെന്നെങ്കിൽ നമുക്ക് ഒരുപാട് ചിലവൊന്നുമില്ല അവിടെ പോകാനായിട്ട്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പറ്റുമെങ്കിൽ അവിടെ പോകാൻ വേണ്ടി ശ്രമിക്കണം. ഒരു തവണ പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും അങ്ങോട്ട് പോകണം എന്ന് തോന്നുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കാരണം നമ്മൾ തിരിച്ച് വന്നതിന് ശേഷം തിരിച്ചിങ്ങ് വന്നിട്ടും മനസ്സിപ്പോഴും സത്യം പറഞ്ഞ ആ സ്ഥലത്തുനിന്ന് തിരിച്ച് വന്നിട്ടില്ല. അത്രയും അത്രയും നല്ല, എന്ത് പറയണമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അത്രയും നമ്മളെ കണ്ണിന് മാത്രമല്ല നമ്മളെ മനസ്സിനും അത്രയും കുളിർമ പകരുന്ന, അതായത് ഒരു പോസിറ്റീവ് എനർജിയാണ് തരുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്കൊക്കെ ഓരോരുത്തരും നമ്മളെപ്പോലെ തിരിച്ച് നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് തിരിച്ച് വന്നപ്പോഴത്തേക്ക് അങ്ങോട്ടത്തേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടു കേട്ടോ. ഓരോരുത്തരും ഇരുന്നും നിന്നും കയറുകയാണ്. കുറേ പേര് വരുന്നില്ല, നടക്കാൻ വയ്യ, ഇവിടെ ഇരിക്കാം എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അവരോടെല്ലാം നമ്മൾ പറഞ്ഞത് ദാ കഴിഞ്ഞു, ഒരു മല കൂടി കഴിഞ്ഞാൽ എത്തി എത്തി എന്നാണ് പറയുന്നത്. അപ്പം നമ്മളടുത്ത് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ നമുക്ക് തോന്നി അവർ നമ്മളെ പറ്റിച്ചു എന്ന് തോന്നി. പക്ഷേ നമ്മളും മറ്റുള്ളവരുടെ അടുത്ത് ആരടുത്തും നമ്മൾ ഇനി ഒരുപാട് ദൂരം ഉണ്ടെന്ന് ആരടുത്തും നമുക്ക് പറയാനായിട്ട് തോന്നത്തില്ല കേട്ടോ. കാരണം നമ്മൾ പോയി കണ്ട ആ ഒരു ഇത് മറ്റുള്ളവരും അനുഭവിക്കട്ടെ എന്നൊരു മനസ്സ് നമുക്ക് തോന്നും. അത് തോന്നിയിട്ട് നമ്മൾ എല്ലാവരുടെ എത്തി കഴിഞ്ഞു, ആ നടന്നു, കുറച്ചുകൂടെ ഉള്ളൂ, മുന്നോട്ട് പൊയ്ക്കോ എന്ന് നമ്മൾ പോസിറ്റീവായിട്ട് നല്ല മറുപടിയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അത് കേൾക്കുമ്പോൾ എത്ര തളർന്നിരുന്നവനും ഒന്ന് എണീച്ച് ഓടി നടക്കും. അങ്ങനെ നമ്മൾ ഓടി നടന്നാണ് അങ്ങ് എത്തുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് ദൂരമുള്ളതായിട്ട് തോന്നി കേട്ടോ. എനിക്ക് നടന്നപ്പം നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ലല്ലോ, ഇതെന്തോന്ന് മല, എന്തോന്ന് കയറ്റം എന്നൊക്കെ തോന്നി. പക്ഷേ തിരിച്ച് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ എത്തിയേട്ടാ. അങ്ങോട്ട് കയറിയപ്പോൾ ഒരുപാട് ഒരുപാട് മലകളുണ്ടെന്ന് തോന്നിയെങ്കിലും തിരിച്ച് എനിക്ക് തോന്നിയത് രണ്ടോ മൂന്നോ മലകൾ ചവിട്ടിയപ്പം തിരിച്ചെത്തി എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിതാ കുടജാദ്രിയുടെ മണ്ണിന്ന് വിട പറഞ്ഞ് തിരിച്ച് നമ്മൾ പോവുകയാണ്. അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണ് അവിടെ കണ്ടത്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ കുടജാദ്രിയിൽ പോകണം എന്ന് മനസ്സിലാഗ്രഹമുണ്ടെങ്കിൽ ഒന്നും ആലോചിക്കേണ്ട, എല്ലാ ടെൻഷനും പ്രശ്നങ്ങളും എല്ലാം വീട്ടിൽ മറന്നു വെച്ചിട്ട് ധൈര്യമായിട്ട് പൊയ്ക്കോ. ഇത് നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരും, നല്ലൊരു ട്രിപ്പ് തന്നെയായിരിക്കും. എല്ലാം കൊണ്ടും നമുക്കൊരു മനസ്സിന് കുളിർമയേകുന്ന, അതായത് മനസ്സിൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ വർഷങ്ങളൊക്കെ കൊണ്ട് ഇതുപോലെ എന്നെപ്പോലെ കുടജാദ്രിയിൽ പോകണം, മൂകാംബിക അമ്മയെ തൊഴണം എന്നൊക്കെ പറഞ്ഞ് ആഗ്രഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും മടിച്ച് നിൽക്കണ്ട, ധൈര്യമായിട്ട് പൊയ്ക്കോ. അപ്പോൾ നല്ലൊരു യാത്ര നേരുന്നു. Bye bye.
Thank you.